ദൈവനാമം നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ ഇടയുടെ വികാരി കൂടിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട കുരുവിള പെരുമാ പെരുമാൾ ചാക്കോ അച്ഛൻ, പ്രസ്ഥാനത്തിന്റെ അഖിലമലങ്കര വൈസ് പ്രസിഡന്റായിരിക്കുന്ന ബിനു ജേക്കബ് അച്ഛൻ, ചെറിയാൻ അച്ഛൻ, ചെറിയാൻ ജേക്കബ് അച്ഛൻ, കോട്ടയം മെത്രാസന വൈസ് പ്രസിഡന്റായിരിക്കുന്ന എബ്രഹാം തോമസ് അച്ഛൻ, മറ്റു വൈദികരെ, സെക്രട്ടറിമാരെ, മറ്റു ചുമതലക്കാരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ബാലന്മാരെ, ബാലികമാരെ, ശിശുക്കളെ, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹം ചൊല്ലിക്കൊണ്ട് ബാലദിനം സ്തുതിഗീതം പരിപാടി നിങ്ങളുടെ അനുവാദത്തോടെ ദൈവനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിച്ചുകൊള്ളുന്നു. ഞാൻ ഒരല്പം താമസിച്ചു പോയി. ഒരിട വിസിറ്റുമായിട്ട് പോയതാണ്. പോയി ചില രോഗികളെയൊക്കെ കാണാൻ പോയി താമസിച്ചതാണ്. ഉറങ്ങിപ്പോയതല്ല എന്നർത്ഥം. പല ഭവനങ്ങളിൽ പോയി വിസിറ്റൊക്കെ നടത്തിയപ്പോഴത്തേക്കും താമസിച്ചു പോയി. അത് പൂർണ്ണമായില്ല. എങ്കിലും ഇവിടെ വരണതുകൊണ്ട് ഞാൻ ഇങ്ങ് പോരുന്നു. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, പള്ളിയിലകത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെക്കാൾ കൂടുതൽ കുഞ്ഞുങ്ങൾ പുറത്താണ്. പല ടീംസ് ഇങ്ങനെ പലയിടത്തുണ്ട്. അത് എന്താ ഇവിടെ ഒന്ന് നടക്കാൻ പോകുന്നുണ്ട്, അതിൻ്റെ റിഹേഴ്സലാണെന്ന് തോന്നുന്നു പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ പ്രാക്ടീസ് നടക്കുവാണ്. അതുകൊണ്ടാണ് അഖില മലങ്കര ബാലസമാജത്തിന്റെ കേന്ദ്ര വൈസ് പ്രസിഡന്റ് ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പോഴും അവർ പുറത്താണ് നിൽക്കുന്നത്. ഏഹ് ഭദ്രാസന മെത്രാപ്പോലത്തെ വന്ന് പ്രസംഗിച്ചപ്പോഴും അവർ പുറത്താണ് നിൽക്കുന്നത്. പ്രസംഗം കേൾക്കാനായിട്ട് അവരുടെ പേരൻസും ടീച്ചേഴ്സും പിന്നെ ഭദ്രാസന ഡിസ്ട്രിക്റ്റ് യൂണിറ്റ് തല ഓഫീസ് ബെയറേഴ്സും എല്ലാവരും ഉണ്ട്. അത് നല്ല കാര്യമാണ്. ഇന്ന് നല്ലൊരു ദിവസമാണ്. ഇന്ന് യോഹന്നാൻ സ്നാപകന്റെ ബർത്ത്ഡേ ആണ് അല്ലേ? ഇത് birthday of Saint John the Baptist. സാധാരണഗതിയിൽ നമ്മുടെ പാരമ്പര്യത്തിൽ കർത്താവിന്റെ ബർത്ത്ഡേ മാത്രമേ ഉള്ളൂ ആഘോഷിക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ അങ്ങനെ ആഘോഷിക്കാറില്ല. പക്ഷേ ഒരു സ്പെഷ്യൽ കേസാണ് ആര്? ഏ പരിശുദ്ധ കന്യമറിയം അമ്മയും പിന്നെ ആരാ? യോഹന്നാൻ മാംദാനെ. അതൊരു സ്പെഷ്യൽ കേസാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിയമമൊക്കെ പറയുമ്പോഴും ചില സമയത്ത് എക്സെപ്ഷൻ പറയും. അത് ഈ ഓർത്തഡോക്സ് തിയോളജിയിൽ എക്കണോമിയ ഒയ്ക്കണോമിയ എന്ന് പറയും. This is a rule but there is an exception. അങ്ങനെ എക്സെപ്ഷൻ എന്ന് പറയുന്നതിനകത്ത് രണ്ടുപേരാണ്.
മ- പരിശുദ്ധ അമ്മയും അതുപോലെ തന്നെ മാർ യൂഹാനോൻ മാംദാനയും. നിങ്ങൾ നമ്മുടെ സഭയുടെ ആരാധനാ കലണ്ടർ എടുത്ത് നോക്കിയാൽ അതിനകത്ത് ഈ രണ്ടു പേരുടെയും പിന്നെ കർത്താവിൻ്റെ മാത്രമേ ഉള്ളൂ ജനനം എന്ന് പറയുന്നത്. ബാക്കി ആരുടെയും പറഞ്ഞിട്ടില്ല. നമ്മുടെ ആരാധനയിൽ സ്ഥിരമായി ഓർക്കുന്ന രണ്ടു പേരാണ് ഇവർ രണ്ടുപേരും. നമുക്ക് വിട്ടുകളയാൻ ഒക്കാത്തവരാണ്. ഇത് മാർത്തോമസ്ലിയെ പോലും വേണമെങ്കിൽ വിടാം, അല്ലേ? ഒരുപോലെ ഇങ്ങും മാർത്തോമാ എന്ന് പാടാറുണ്ട്. പക്ഷേ ഒരുപോലെ ഇങ്ങും മാർ ഗീവർഗീസ് എന്നും പാടാം, അല്ലേ? ഒരുപോലെ മാർ ഇങ്ങും മാർ ഗ്രിഗോറിയോസും പാടാം. അപ്പൊ വേണമെങ്കിൽ വിട്ടുകളയാ പേര്. എന്നാൽ വിട്ടുകളയാനൊക്കാത്ത, നമ്മുടെ ആരാധന വിട്ടുകളയാനൊക്കാത്ത രണ്ട് പേരുകളാണ് ആര്? കന്യാമറിയാമമ്മയും യൂഹാനോൻ മാംദാനയും. കാരണം വിശുദ്ധ കുർബാന ആരംഭിക്കുമ്പോഴേ അച്ഛൻ വിളിച്ചു പറയും, നിന്നെ പ്രസവിച്ച മറിയാമും നിന്നെ മാമോസ മുഖ്യ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു, ഞങ്ങളോട് കരുണ ചെയ്യണമേ. അത് പറയാതെ പോകാനൊക്കുവോ? പറയാനൊക്കുവോ ടീച്ചറെ? പറയാതെ പോകാനൊക്കെയല്ല, പറഞ്ഞു തന്നെ പോണം. അത് പറഞ്ഞെങ്ങനെ ഒക്കുള്ളൂ നമ്മുടെ ആരാധനയെ. കാരണം അതൊരു വലിയ തിയോളജിയാണ്. അതിനകത്ത് കർത്താവിൻ്റെ ജനനവും പിന്നെന്തുവാ കർത്താവിൻ്റെ മാമോദിസയുണ്ട്. So Virgin Mary and Saint John the Baptist are very special in our liturgy because they are directly connected with the incarnation of our Lord Jesus Christ. പറഞ്ഞ മനസ്സിലായോ? കന്യാമറിയാമ്മയ്ക്കും യോഹന്നാൻ മാംദാനയ്ക്കും സ്പെഷ്യലായ റോളുണ്ട്. കാരണം അവര് കർത്താവിൻ്റെ മനുഷ്യാവതാരവുമായി സ്പെഷ്യൽ ബന്ധമാണ് അവർക്ക് ഉള്ളത്. അതുകൊണ്ടാണ് മനുഷ്യാവതാര ശുശ്രൂഷകളുമായി വളരെ സ്പെഷ്യലായിരിക്കുന്ന ബന്ധങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ആ പ്രാർത്ഥന നടത്തിയിട്ട് മാത്രമേ മേലോട്ട് പോകത്തുള്ളൂ. വിശുദ്ധ കുർബാനയുടെ സമാരംഭം അങ്ങനെയാണല്ലോ. പരസ്യമായി ആരംഭിക്കുമ്പോൾ അത് രണ്ടും ചൊല്ലും. അവിടെ ആരുടെയും പേര് മാറ്റി ചേർക്കാനൊക്കെയല്ല, പറ്റുമോ? നിന്നെ പ്രസവിച്ച സൂസന്നയും നിന്നെ മാമോസ് നോക്കിയ തോമായും എന്ന് പറയാനൊക്കുവോ? പറയാനൊക്കുവോ? ഏ പറയാനൊക്കെയല്ല. അതുകൊണ്ട് അവിടെ അത് യുണീക്കാണ്, അത് മാറ്റാനൊക്കാത്തൊരു കാര്യമാണ്. It is a very basic, വളരെ അടിസ്ഥാനപരമായ ഒരു ആരാധനാശാസ്ത്രവും ദൈവശാസ്ത്രവുമാണ്. അതുകൊണ്ടാണ് നമുക്കത് മാറ്റാൻ ഒക്കാത്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളിൻ്റെ പെരുന്നാളിലാണ്, അല്ല ഓ ഈ ജനനപ്പെരുന്നാളിലാണ് നമ്മളിന്ന് ബാലദിനമായിട്ട് കൊണ്ടാടുന്നത്. ഞാനിന്ന് രാവിലെ വെള്ളുകുട്ട പള്ളിയിലാണ് കുർബാന ചൊല്ലിയത്. കുർബാന ചൊല്ലിയപ്പോൾ, കുർബാന കഴിഞ്ഞപ്പോൾ ബാലദിനം പ്രമാണിച്ച് ഒരു കുഞ്ഞ് മോള് ഭംഗിയായ ഒരു പ്രസംഗം നടത്തി. ആയിരം എന്ന പേരുള്ളൊരു കുട്ടി. ഈ പള്ളിയിലൊക്കെ അങ്ങനെ നടത്തിയായിരുന്നു? എല്ലാ പള്ളിയിലും നടത്തിയോ അത്? ഏ മനോഹരമായ ഒരു പ്രസംഗം ആ കുഞ്ഞ് നടത്തി. ഞങ്ങൾ ഈ അച്ഛന്മാരും തിരുമേനിമാരൊക്കെ പ്രസംഗിക്കുന്നതിനേക്കാൾ നല്ലത് നല്ലത് കുഞ്ഞുങ്ങൾ പ്രസംഗിക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. വളരെ ഭംഗിയായി ആ കുഞ്ഞ് പ്രസംഗിച്ചു. ബാലദിനം, ശിശുദിനം അവരുടെ ദിവസമാണ്. അതുകൊണ്ട് അവര് നല്ല രീതിയിൽ പഠിച്ച് ഭംഗിയായി നമ്മുടെ പള്ളികളിൽ ആരാധനയിൽ സംബന്ധികളായി മാറും. പഴമ വായിച്ചത് പുരുഷന്മാരായിരുന്നു. കാരണം അവിടെ വേറെ കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് അങ്ങനെയുള്ള ചടങ്ങുകളൊന്നും നടത്തിയില്ല. എന്നാൽ പഴമ കൂടിയ കുഞ്ഞുങ്ങളെ കൊണ്ട് വായിപ്പിക്കേണ്ട ദിവസമാണിന്ന്. ജയിച്ചോ? ഏ അപ്പൊ തിരുമേനി പറഞ്ഞില്ലായിരുന്നല്ലോ, പിന്നെ ഞങ്ങൾ ജയിച്ചതുള്ളതാണ് അല്ലേ? എന്തായാലും ഇന്ന് അവരുടെ ദിവസമാണ്. ബാലന്മാരുടെയും ബാലികമാരുടെയും ദിവസമാണ് എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഇന്ന് വായിച്ച ഏവങ്കേലിയനകത്തെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ ഈ എലിസബത്തിന്റെ അടുത്ത്, യോഹന്നാന്റെ അടുത്ത്, സക്കറിയാവിന്റെ അടുത്തൊക്കെ ചാർച്ചക്കാർ കൂടി. ചാർച്ചക്കാർ കൂടിയപ്പോൾ അവിടെ ചില അത്ഭുതങ്ങളൊക്കെ നടന്നത് കണ്ടായിരുന്നല്ലോ അല്ലേ? വീട്ടുകാർ വീട്ടു വീട്ടിലുള്ള പേരാണ് സക്കറിയാവ്, വീട്ടിലില്ലാത്ത പേരാണ് യോഹന്നാൻ. അപ്പൊ വീട്ടിലില്ലാത്ത ഒരു പേരിട്ടപ്പോൾ ആൾക്കാർ അതിശയിച്ചു, ഇതെന്തൊരു പരിപാടിയെ കാണിക്കുന്നത്, ഈ ഈ കുടുംബത്തിലാരും സോറി ഈ കുടുംബത്തിൽ ആരും ഇങ്ങനെ ഒരു പേരുകാരനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അമ്മ പറഞ്ഞു, ആ അതൊക്കെയല്ല, യോഹന്നാൻ ഇട്ടാ മതി. അപ്പൊ തർക്കം മൂർച്ഛിച്ചപ്പോഴായിരിക്കും വീട്ടുകാരെന്ന് അപ്പനോട് ചോദിക്കാറില്ല. അപ്പന് മിണ്ടാനൊക്കെയല്ല, അപ്പന് മിണ്ടാനൊക്കാതിരിക്കുന്ന ഒരാളാണ്. അതിന് അപ്പനോട് ചോദിക്കാന്ന് വിചാരിച്ചു. അവരൊരു എഴുത്തുപലക, അവരാംഗ്യം കാട്ടി ചോദിച്ചപ്പോൾ ഒരു എഴുത്തുപലക തരാൻ പറഞ്ഞു. എഴുത്തുപലകക്കകത്ത് അപ്പന് എന്തോ എഴുതി കൊടുത്തു, യോഹന്നാൻ എന്ന് എഴുതി കൊടുത്തു. എഴുതി കൊടുത്തപ്പോ തന്നെ എന്തോ സംഭവിച്ചു? യോഹന്നാൻ സോറി സക്കറിയാവിന്റെ വായിലെ കെട്ടുപൊട്ടി അല്ലേ? സക്കറിയാവിന്റെ വായിലെ കെട്ടുപൊട്ടി. അപ്പൊ അവിടെ നിന്ന ആൾക്കാരെല്ലാം അത്ഭുതപ്പെട്ടു. അവരൊരു ചോദ്യം ചോദിച്ചു. എന്തായിരുന്നു ആ ചോദ്യം? ഇന്ന് വേദപുസ്തകം രാവിലെ ഏവങ്കേലിയം വായിച്ചപ്പോഴേ യോഹന്നാന്റെ വായിലെ കെട്ടുപൊട്ടി, പിന്നെ യോഹൻ സോറി സക്കറിയാവിന്റെ വായിലെ കെട്ടുപൊട്ടി. സക്കറിയാവ് വളരെ ഭംഗിയായിട്ട്, പഴയതിനേക്കാൾ ഭംഗിയായിട്ട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ജനമെല്ലാം അതിശയിച്ചു. ഞാൻ ഒരു ചോദ്യം ചോദിച്ചു. എന്താ എന്താ ചോദ്യം? ഏ അല്ല, അത് ആദ്യമേ പറഞ്ഞത്. ഞാൻ പറഞ്ഞ അതിശയം കഴിഞ്ഞപ്പോൾ, അതായത് യോ- സക്കറിയാവിന്റെ വായിലെ കെട്ടുപൊട്ടി സക്കറിയാവ് സംസാരിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ജനമെല്ലാം അതിശയിച്ച് അതിശയിച്ചൊരു ചോദ്യം ചോദിച്ചു. അവിടെ നിന്ന് ചാർച്ചക്കാരെല്ലാം ഒരു ചോദ്യം ചോദിച്ചു. എന്താ ആ ചോദ്യം? ഏ ആ അത് തന്നെ, ഈ ശിശു ആരായി തീരും? അല്ലേ? അതാണ് ഒരു കൊച്ചു ശിശു ഇല്ലേ? താടിയും കൊച്ചു താടിയൊക്കെ വെച്ചിരിക്കുക, ഏ, തൊപ്പിയൊക്കെ വെച്ചിരിക്കുക. ഈ ശിശു ആരായി തീരും? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിങ്ങളെ ഇവിടെ ഇരിക്കുന്ന അപ്പന്മാരും അമ്മമാരും ഒക്കെ രാവിലെ എഴുന്നേറ്റ് കുഞ്ഞുങ്ങളുടെ മുഖത്തോട്ട് നോക്കി ഇതൊന്ന് വല്ലപ്പോഴൊക്കെ ചോദിക്കുന്ന നല്ലതാണ്. ഏ വല്ലപ്പോഴും ഒന്ന് ചോദിക്കണം കേട്ടോ. എന്തുവാ ഇത്? ആരായി തീരും? നമ്മുടെ മക്കളെ കുറിച്ച് ബാലദിനവും ബാലികാ ദിനവും ഒക്കെ കൊണ്ടാടുമ്പോഴേ നമ്മുടെ കൺസേൺ മുഴുവൻ നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ചായിരിക്കും. വിശുദ്ധ വേദപുസ്തകത്തില് ഇതുപോലുള്ള ചില ചോദ്യങ്ങൾ നമുക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഈ ശിശു ആരായിത്തീരും? ഇവിടെ ഇരിക്കുന്ന ബെഞ്ചിലിരിക്കുന്ന ആളുകള്, ബെഞ്ചിലിരിക്കുന്നത് കല്യാണം കഴിക്കാത്തവരുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ബെഞ്ചിലിരിക്കുന്നവർ ചിലർ വിവാഹിതരല്ലെന്ന് തോന്നുന്നു. പ്രായമായവർക്കുള്ളതാണ് പള്ളിയിൽ ബെഞ്ച് എന്നാണ് പൊതുവെ വെപ്പ് അല്ലേ? അല്ലാത്തവര് അങ്ങനല്ലയോ? ഏ പ്രായമായവർക്കുള്ളതാണ്. അപ്പൊ ഈ ഞാൻ അവരോടാ ചോദിക്കാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്കൊക്കെ മക്കളും കൊച്ചുമക്കളും ഒക്കെ കാണുമെന്നാ വിചാരം. ഉണ്ടോ? മക്കളും കൊച്ചുമക്കളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഏ ആ അപ്പൊ കൊച്ചുമക്കളെയൊക്കെ നോക്കി വല്ലപ്പോഴൊക്കെ അവരുടെ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് എന്തോ ചോദിക്കണം? ഏ ഇതാരായി തീരും? എന്തോ ആക്കി തീർക്കണം? യോഹന്നാൻ സ്നാപകനാകണോ? യേശു ആകണോ? മറിയമാകണോ? സൂസന്നയാകണോ? എലിസബത്ത് ആകണോ? ഹന്നയാകണോ? ബില്ലാദനാകണോ? ബില്ലാദനെ കേട്ടിട്ടുണ്ടോ? ഇല്ലയോ? ആ ഈ ബിനു അച്ഛനൊക്കെ അന്ന് എന്നെ വിളിച്ചിട്ടുള്ള പേരാ ബിൻലാദൻ. ഈ ബിനു അച്ഛനൊക്കെ എന്റെ സ്റ്റുഡന്റാ, പഴയ സ്റ്റുഡന്റാ. അപ്പോഴേ ഞാൻ ഈ സെമിനാരി വാർഡനായിട്ടിരിക്കുന്ന കാലത്ത് ഈ വാർഡന്മാരെപ്പോഴും കുട്ടികളോട് ചിരിച്ചു മാത്രം ഇരിക്കത്തില്ലല്ലോ. അവരിടയ്ക്കിടയ്ക്ക് എന്തോ ചെയ്യും? വാർഡന്മാർ വഴക്ക് പറയും, ഫയലടിക്കും, വിരട്ടി കാണിക്കും. ഇതൊക്കെ ചെയ്യുന്ന ജോലി അവരുടെയാണല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ വിരട്ടി കാണിച്ചുകൊണ്ട് ബിനു അച്ഛനൊക്കെ വിളിച്ച പേരാണ് എന്തുവാ? ആ ബിൻലാദൻ. നിങ്ങളിനി വിളിച്ചു കളയല്ലേ? പണ്ട് വാർഡനായിരിക്കുമ്പോഴുള്ള വിളിയാ, മെത്രാനായ ശേഷം ആരും വിളിച്ചിട്ടില്ല കേട്ടോ.
ബിൻലാദൻ എന്ന് വിളിക്കും. അപ്പം നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്, ബിൻലാദനാകണോ? പിന്നെ അതുപോലുള്ള വേറെ ഇഷ്ടംപോലെ ആളുകളുണ്ടല്ലോ അല്ലേ? അങ്ങനെയുള്ള ആള് വീരപ്പനാകണോ? ഏതായിത്തീരും? നമ്മുടെ സമൂഹത്തില് നാം ഇപ്പോൾ നോക്കിയാലേ ഇഷ്ടംപോലെ അങ്ങനെയുള്ള ആളുകളുണ്ട് ഇല്ലേ? ഈ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് നമ്മൾ പത്രവാർത്തകൾ ശ്രദ്ധിച്ചറിയാം. ഈ കായംകുളത്താണോ, കായംകുളം ആണെന്ന് തോന്നുന്നു, ഒരു ഒരു ഡോക്ടർ ഫാമിലി, പേര് കൊണ്ട് മനസ്സിലായി ക്രിസ്ത്യാനിയാണ്. ഇനി അതിന് ഒന്നുകൂടെ വിശദീകരിച്ചാൽ അത് ഓർത്തഡോക്സ് ആണോ ഇല്ലയോ അറിയാനും മേല. പേര് വായിച്ചപ്പോൾ ക്രിസ്ത്യാനിയാണ്. കായംകുളം കരുനാഗപ്പള്ളി നമ്മളും ഉണ്ട്, മാർത്തോമക്കാരുണ്ട്, കത്തോലിക്കരും ഉണ്ട്, പെന്തക്കോസ്തുകാരും എല്ലാവരും ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഇതിൽ ഏതാകാം? ആള് ഡോക്ടറാണ്. രണ്ട് സ്ത്രീകളെ ഇടിച്ചിട്ടിട്ട് അങ്ങ് പോയി. ഓർക്കുന്നില്ലേ? ഏ ആ രണ്ട് പാവപ്പെട്ട സ്ത്രീകളെ ഇടിച്ചിട്ട് അങ്ങ് പോയി. ഇടിച്ചിട്ട് പോയത് മാത്രമല്ല, പിന്നെ പരിശോധിച്ചപ്പോഴാണ് മദ്യപിക്കുന്നവരായിരുന്നു രണ്ടുപേരും. രണ്ടുപേരും ഡോക്ടേഴ്സായിരുന്നു, പക്ഷേ നല്ല ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഈ ഡോക്ടറായി തീരുമെന്ന് പ്രാർത്ഥിച്ചു, അതിന്റെ കൂട്ടത്തിൽ മറ്റേതും കൂടെ ആകുമെന്നുള്ള കാര്യമാണ് പാട്, അല്ലേ? നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും വ്യക്തമാകാത്ത ഒരു കാര്യമുണ്ട്. നവീൻ ബാബു എന്ന് പറഞ്ഞ ആൾ മരിച്ചതാണോ കൊന്നതാണോ? നവീൻ ബാബു എന്ന് ആള് മരിച്ചതാണോ കൊന്നതാണോ എന്നുള്ളത് തർക്കമാണ് അല്ലേ? ഇന്നലെയും ടി വിയിലൊക്കെ ബഹുമാനപ്പെട്ട കേരള സർക്കാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് ആത്മഹത്യയാണ്. പക്ഷെ വീട്ടുകാർ പറയുന്നു ഏ സംശയമുണ്ടെന്നുള്ള കാര്യം. എന്തായാലും അദ്ദേഹത്തിന്റെ മരണത്തിന്റെ പിന്നിലും ആരാ ഉള്ളത്? ഒരു സ്ത്രീയാണ് അല്ലേ? ഒരു സ്ത്രീ ഇല്ലേ? നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മറ്റുള്ളവരുടെ മരണത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ കാരണക്കാരായി നമ്മളൊക്കെ അങ്ങ് മാറുകയാണ്, ഈസിയായിട്ട് മാറുകയാണ് ഇല്ലേ? സദാചാരം, എന്തോ അതിന് പറയുന്നത്, ആഭിചാരം, ഇങ്ങനെ പല കാര്യങ്ങൾ. പേരുകൾ നോക്കി ഇപ്പൊ പേടിയാ. ഞാൻ നോക്കാറുണ്ട്, സൺഡേ സ്കൂളിൽ പഠിച്ചതാണോ, ബാലസമാജത്തിൽ അംഗമായിരുന്നു, ബാലസമാജത്തിൽ സെക്രട്ടറി ആയിരുന്നോ എന്നൊക്കെയാ നോക്കാറുണ്ട്. ഈ സെക്രട്ടറിയുടെ കാര്യം പറഞ്ഞു കേട്ടോ, നോക്കാറുണ്ട്. എന്തിനാ നോക്കുന്നറിയാമോ? കാരണം നമ്മള് യോഹന്നാൻ സ്നാപകനെ പോലെ ആകേണ്ടവരാണ്, കർത്താവിനെ പോലെ ആകേണ്ടവരാണ്, സക്കറിയാവിനെ പോലെ ആകേണ്ടവരാണ്, എലിസബത്തിനെ പോലെ ആകേണ്ടവരാണ്. ഞാൻ ആദ്യം മറ്റേ പേര് പറഞ്ഞ പോലെയൊക്കെ ആകേണ്ടവര് അല്ലാതെ. അപ്പൊ ശിശു ആരായി തീരും എന്ന ചോദ്യത്തിന് വളരെ പ്രസക്തമാണ് ഇപ്പോഴും. അപ്പൊ ബാലബാലികാ ദിനം വളരെ ഭംഗിയായി നിങ്ങൾ ആചരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം അതായിരിക്കണം. എന്നിട്ട് നമ്മുടെ മനസ്സിൽ അവരെക്കുറിച്ചുള്ള ഒരു നല്ല സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിലേക്ക് മനോഹരമായി അവരെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കണം. വേദഭാഗത്തിൽ മറ്റൊരു കാര്യം പറഞ്ഞു, പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപ അവരോടൊപ്പം ഉണ്ടായിരുന്നു. അതായിരിക്കണം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ചിന്ത. പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപ കൂടെയിരിക്കണം. ദൈവകൃപ മാറിപ്പോകുന്നവരാകരുത് നമ്മുടെ കുഞ്ഞുങ്ങൾ എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ പറയുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഇവിടെ ബാലദിനം കൊണ്ടാടുന്നതോടൊപ്പം തന്നെ സ്തുതിഗീതം എന്ന മനോഹരമായൊരു കാഴ്ചയുണ്ട്. സ്തുതിഗീതക്കാരാണ് പുറത്ത് നിൽക്കുന്നത്. അവർ സ്തുതിഗീത സമയത്ത് മാത്രമേ അകത്തേക്ക് പ്രവേശിക്കുകയുള്ളൂ. അവർക്ക് എല്ലാ ആശംസകളും നേരുകയാണ്. അവരോട് പറയണം, സ്തുതിഗീതം നടത്തേണ്ടത് പള്ളിപ്പുരയിടത്തിലല്ല, പിന്നെ എവിടെയാണ്? എവിടെയാണ്? പള്ളിക്കകത്താണ് നടത്തേണ്ടത്. അത് അവരോടൊന്ന് മനോഹരമായി നടത്തിക്കൊള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭാവിയിലും അവർ പള്ളിക്കകത്ത് സ്തുതിഗീതം പാടുവാനും വീട്ടിലും സ്തുതിഗീതം പാടുവാനും ഇടയാകണം. ഭാവിയിൽ അവർ നല്ല സ്തുതിഗീതത്തിന്റെ ആളുകളായി മാറട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ആരാധന അത് മനോഹാരിതയുള്ളതാണ്, സൗന്ദര്യമുള്ളതാണ്. അതിലെ ഗാനങ്ങളും പ്രാർത്ഥനകളും എല്ലാം സംഗീതമയമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അത് അഭ്യസിച്ച് വളർന്നു വരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിഗീതം പരിപാടിക്ക് എല്ലാ ആശംസകളും നേരുന്നു. നമ്മുടെ ഈ സ്തുതിഗീതം ബാലദിനം ഇവിടെ ഹോസ്റ്റ് ചെയ്തതിൽ നമ്മുടെ സൗത്ത് പാമ്പാടി സെന്റ് തോമസ് വലിയ പള്ളി വികാരിയോടും കൊച്ചു വികാരിയോടും ഇവിടുത്തെ കൈസാരിയോടും സെക്രട്ടറിയോടും ഇവിടുത്തെ ചുമതലക്കാരെല്ലാവരോടുള്ളതായ എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുന്നു. ഇതിലൂടെ വളരെ ഭംഗിയായി കണ്ടക്ട് ചെയ്യുന്നതിൽ നമ്മുടെ ഭദ്രാസന ബാലസമാജത്തിന്റെ ഓഫീസ് ബെയറേഴ്സ് മുഴുവൻ പേരോടുള്ളതായ സ്നേഹം അറിയിക്കുന്നു. കടന്നു വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിച്ച് സ്തുതിഗീതം പരിപാടിയിൽ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.